ഹായ് ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ trip ഒരു athirapilly ട്രിപ്പാണ്. അപ്പോൾ athirapilly, ചാർപ്പ, വാഴച്ചാൽ വാട്ടർഫോൾ എല്ലാം കൂടെ ഒരൊറ്റ ട്രിപ്പായിട്ട് കാണിക്കാം. അപ്പോൾ welcome back to our channel kidy vlog. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ athirapilly എന്ന് പറയുന്നത് ഈ ഒരു മഴയൊരു സമയത്ത് നല്ല രസമാണ് കാണാനായിട്ട്. ആ ഒരു വാട്ടർഫോള് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് ഒരാൾക്ക് അമ്പത് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. പിന്നെ നമ്മുടെ വണ്ടി പാർക്കിങ്ങിൻ്റെ ചാർജും കൂടെ എക്സ്ട്രാ വരും. കുട്ടികൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് റേറ്റ് ആണുള്ളത്. അത് അഞ്ച് വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ അഡൾട്ടിൻ്റെ അമ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് athirapilly വാട്ടർഫോൾ കാണാൻ പോവാണ്. അപ്പോൾ അതിലും താഴെ നിന്ന് കാണുന്നതിനേക്കാളും രണ്ടും രണ്ട് വ്യൂ ആണ്, എങ്കിലും അതിമനോഹരമായൊരു വ്യൂ ആയിരുന്നു. ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് തന്നെ നമുക്കൊരു ലോങ് വ്യൂ കിട്ടും. അത് അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു കാടിനുള്ളിൽ കൂടെ നമ്മൾ നേരെ പോയത് വാഴച്ചാലാണ്. വാഴച്ചാൽ വാട്ടർഫോളിലോട്ട് നമ്മൾ പോകുന്നതിനിടയിൽ നമുക്കറിയാം അവിടുത്തെ ഒരു തിരക്കൊക്കെ നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം. ഈ വാഴച്ചാൽ വാട്ടർഫോളിനടുത്ത് പോകുന്ന അത്രയും ദൂരം റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു തുടക്കവും എല്ലാം കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അപ്പോൾ പോകുന്ന വഴി ഇങ്ങനെ ഒരു കാട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ മുമ്പൊക്കെ വാഴച്ചാലിൽ ആ ഭാഗത്തേക്ക് കുറച്ച് നാൾ മുന്നേ ആയിരിക്കും കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. കാരണം അവിടെ ആന ഇറങ്ങി പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും നല്ല ഒരു വന അന്തരീക്ഷമാണ്. അപ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളതിനിടയിൽ നമുക്കൊരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. ഒട്ടും മിസ്സാകാത്ത മിസ്സാകാതെ കാണേണ്ട ഒരു നല്ലൊരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണ് ചാർപ്പ വാട്ടർഫോള്. നല്ല ഭംഗിയാണ് കേട്ടോ ചാർപ്പ വാട്ടർഫോൾ. മഴക്കാലത്താണ് അത് കൂടുതൽ ഭംഗിയാവുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസം എന്ന് പറയുന്നത് athirapilly, വാഴച്ചാൽ, മലക്കപ്പാറ, അതേപോലെ തന്നെ ചാർപ്പയൊക്കെ പോകാനായിട്ട് പറ്റിയ, വാൽപ്പാറയൊക്കെ പോകാൻ പറ്റിയ അതിമനോഹരമായൊരു നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ റൈറ്റ് സൈഡിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് വ്യൂസ് കാണാം. ഈ പറയുന്ന വാട്ടർഫോൾ അല്ലാതെ അതിൻ്റെ തന്നെ ബാലൻസ് ആയിട്ട് നമുക്ക് ഒരുപാട് വ്യൂസ് കാണാം. എല്ലാം നല്ല അടിപൊളി കിടിലൻ വ്യൂ ആണ് കേട്ടോ. മലയിൽ നിന്നൊക്കെ വെള്ളം വന്ന് പുതിയ പുതിയ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ രൂപപ്പെട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കാട്, കാടിൻ്റെ ഭംഗി പറയാതിരിക്കാൻ വയ്യ. നമുക്ക് അവിടേക്ക് ഒരു കുറച്ചും കൂടെ ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കടത്തി വിടില്ല. അവിടെ താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ വാഴച്ചാൽ വാട്ടർഫോളിൻ്റെ അടുത്തായിട്ട് കുറേ വീടുകളുണ്ട്, സ്കൂളുണ്ട്, അവിടെ കുറേ ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. പിന്നെ അവർക്കതൊക്കെ ശീലമായി കാണും. അവർ ഇത്രയും ഇത് നമ്മൾക്ക് പെട്ടെന്നൊരു കുട്ടിക്ക് വയ്യായിരുന്നു, പെട്ടെന്ന് പനി വന്നു. അവിടെ നിന്ന് നമ്മൾ മരുന്ന് വാങ്ങാൻ തന്നെ ഒരുപാട് കിലോമീറ്റർ ഒന്ന് ചാലക്കുടി നിയർ ബൈ എത്തിയിട്ടാണ് നമുക്ക് മരുന്ന് വരെ കിട്ടിയത്. അപ്പം നമ്മൾ ചിന്തിച്ചു അവിടെ താമസിക്കുന്നവർ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചു. പക്ഷെ അവർക്കൊക്കെ അതിൻ്റേതായ നാട്ടുവൈദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ നല്ല അടിപൊളി രസമായിരുന്നു ആ ഒരു കാടിനുള്ളിലൂടെയുള്ള യാത്ര. സത്യം പറയാം, ആ ഒരു വാട്ടർഫോളിനേക്കാളും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, കാടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടും. ഇവിടെയൊക്കെ കുറച്ച് നാൾ മുന്നേ വരെ ആനയുടെ ശല്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും എഴുതി വെച്ചിട്ടൊക്കെയുണ്ട് ആന ക്രോസിങ് ഏരിയ, മാനുകൾ ക്രോസ് ചെയ്യുന്ന ഏരിയയാണ്, പതുക്കെ പോകുന്നതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാർപ്പ വാട്ടർഫോൾ എന്ന് പറയുന്നത് ആദ്യം കാണുന്നത് നമ്മൾ ചാർപ്പ വാട്ടർഫോളാണ്. അപ്പോൾ നമ്മൾ അതിനിടയിൽ ഇതാ കുറച്ച് ചെറിയ ചെറിയ പാറമടകൾ, അതിൽ നിന്ന് വെള്ളം വരുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടം. മഴ പെയ്യുമ്പോൾ ഇതും കൂടിയൊക്കെ വെള്ളം വരും കേട്ടോ. നമ്മൾ പോയപ്പോൾ മഴ കുറച്ച് ഇങ്ങനെ ശമനം ഉണ്ടായിരുന്നു, നമുക്കത് ഗുണമായി. നമ്മൾ പോയത് സ്കൂട്ടറിലാണ്. അപ്പോൾ ഞങ്ങളിതാ കണ്ടോ റൈറ്റ് സൈഡിൽ കണ്ടോ, അത് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് കണ്ടെന്നുള്ളൂ. അതൊക്കെ നല്ല ഭംഗിയുള്ള, അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് വണ്ടി നിർത്തി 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 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം, നല്ല ഭംഗിയാണ്. അപ്പം നമ്മളിതാ ചാർപ്പ വാട്ടർഫോളിലെത്തി. ചാർപ്പ വാട്ടർഫോള് റോഡിനടുത്ത് തന്നെ നമ്മൾ എന്താ പറയുക, റൂട്ടിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു വാട്ടർഫോളാണ്. ഈ വാട്ടർഫോളിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ആ ഒരു ചാർപ്പ പാലമാണ് ആ കാണുന്നത്. കൺസ്ട്രക്ഷൻ ഓൺ പ്രോഗ്രസ് ആണ്, വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാർപ്പ പാലമുണ്ട്. അതിനടിയിൽ കൂടിയുള്ള വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നല്ല ഫോഴ്സിലാണ് കേട്ടോ വെള്ളം വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വൈറ്റ് കളർ വാട്ടർ. ഇത് നല്ല മഴയുള്ള സമയത്ത്, കുറച്ച് നാൾ ഒരു ജൂൺ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര മഴയായിരുന്ന സമയത്തൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഭംഗി അത്രയും ആസ്വദിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ കുറച്ച് മഴ തോർന്ന്, എന്നാൽ മഴ പെയ്ത മഴയുണ്ട് എന്നാൽ മഴ തോർന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ സമയത്താണ് നമ്മൾ ശരിക്കും ഈ വാട്ടർഫോളൊക്കെ കാണാൻ പോകേണ്ടത്. നല്ല തൂവെള്ള കളറിൽ നമുക്ക് ആ വാട്ടർഫോൾ ആസ്വദിക്കാനായിട്ട് പറ്റുന്നത് ആ സമയത്താണ്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞ് കലങ്ങി വരുന്ന വെള്ളമാണെങ്കിലും അത്രയും അങ്ങോട്ട് രസം ഉണ്ടാവില്ല. അപ്പോൾ ആ വാട്ടർഫോൾ എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട് ആ വാട്ടർഫോൾ കാണാനായിട്ട്. നമ്മുടെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ മേത്തേക്കൊക്കെ ഇങ്ങനെ തെറിക്കുവാണ്. നമുക്ക് എന്താ പറയുക, അതിരപ്പള്ളിയിലൊക്കെ പോയി ടിക്കറ്റ് എടുത്ത് താഴേക്ക് ഇറങ്ങി ഒരുപാട് നമുക്ക് നടക്കാനൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ എടുത്ത് താഴെ ഇറങ്ങണം, തിരികെ കയറണം. ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ റോഡിൽ പോകുന്ന വഴി തന്നെ നമുക്ക് ആ റോഡിനരികത്ത് നിന്ന് തന്നെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു വാട്ടർഫോളാണ് ചാർപ്പ വാട്ടർഫോൾ. അപ്പോൾ നമുക്ക് അതിരപ്പള്ളിയൊക്കെ വരുന്നവർക്ക് athirapilly കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുവാണെങ്കിൽ, അതായത് ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ athirapilly കഴിഞ്ഞ് കുറച്ചും കൂടെ വരുവാണെങ്കിൽ ഈ ഒരു വാട്ടർഫോളും കൂടെ കാണാം. ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ വാഴച്ചാൽ വാട്ടർഫോള്. അതേപോലെ തന്നെ വാഴച്ചാൽ വാട്ടർഫോൾ എത്തുന്നതിന് മുന്നും ഇതേപോലെ തന്നെ കാടിനുള്ളിലൂടെയുള്ള യാത്രയാണ്. നല്ല മനോഹരമാണ് കാണാനായിട്ട്. ഇനി വാഴച്ചാൽ കഴിഞ്ഞ് നമുക്ക് വാഴച്ചാലെത്തുമ്പോൾ ചെക്ക് പോസ്റ്റാണ്. ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറ, മലക്കപ്പാറ, അതൊക്കെ കുറച്ചും കൂടെ തേയിലത്തോട്ടവും സ്റ്റേ ചെയ്യാനും നമുക്ക് രണ്ട് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ വാഴച്ചാൽ വാട്ടർഫോളിൻ്റെ വിശേഷം പറയാം. വാഴച്ചാൽ വാട്ടർഫോൾ എന്ന് പറയുന്നത് വാഴച്ചാൽ വാട്ടർഫോൾ എന്ന് പറയുന്നത് അതിരപ്പള്ളിയിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ അമ്പത് രൂപ ടിക്കറ്റിൽ നമുക്ക് വാഴച്ചാലും അതിരപ്പള്ളിയും രണ്ട് സ്ഥലത്തേക്കും ഒറ്റ ടിക്കറ്റാണ്. ഇനി നമ്മൾ അവിടെ നിന്ന് എടുത്തില്ല, അവിടെ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോഴും നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികളുടെ ആ ഒരു റേറ്റൊക്കെ ഞാൻ ആ ഒരു ബോർഡിൽ കാണിച്ചു തന്നു. അപ്പോൾ വാഴച്ചാൽ വാട്ടർഫോൾ നല്ല മഴ പെയ്ത് നന്നായി നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം വാട്ടർ പെട്ടെന്നാണ് മലയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരിക. നമുക്ക് പെട്ടെന്നൊക്കെ നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ കുളിക്കാനൊക്കെ സാ ഉണ്ട്. കുറച്ചും കൂടെ മുകളിലോട്ടൊക്കെ പോയി സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കുളിക്കാനായിട്ട് പറ്റും. ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒരു പ്രത്യേകത, മലയിൽ മഴ പെയ്യുന്നത് നമ്മൾ അറിയില്ല, പെട്ടെന്നായിരിക്കും വെള്ളം വരുന്നുണ്ടാവുക. അങ്ങനെ വെള്ളം വരുമ്പോൾ നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ മുമ്പൊക്കെ മുള വെച്ച് കെട്ടിയിരുന്നു, ഇപ്പോൾ നല്ല സ്റ്റീലിന്റെയൊക്കെ ഫാബ്രിക്കേഷനൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ വെള്ളം. ആ ഒരു വെള്ളം നല്ല ഫോഴ്സിലങ്ങ് പോകുവാണ്. അപ്പം അതിന്റെ മുകളിലോട്ട് നമുക്ക് അറ്റം വരെ വാട്ടർഫോളിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് വരെ, ഇത് പെയിൻറ്റിങ് ആണ്, നമുക്ക് മുകളിലോട്ട് കയറി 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 പോകാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇവിടെ കുറച്ചും കൂടെ മുകളിലോട്ട് വരുമ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ട് വെള്ളം കാണാനായിട്ട് പറ്റും. ഇവിടെ ദാ ആ ഒരു ചേട്ടൻ ചാരി നിൽക്കുന്നത് ആ ഒരു ഡോറാണ്. അവിടെ നിന്ന് ഈ ഒരു സ്ഥലത്തൊക്കെ ചെറുതായിട്ടൊക്കെ നമുക്ക് വെള്ളം കുറവുള്ള സമയത്ത് കുളിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള മഴക്കാലം ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ചാലക്കുടി athirapilly വാഴച്ചാൽ ചാർപ്പ വാട്ടർഫോൾസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ നോട്ടിഫിക്കേഷനും വേണ്ടിയിട്ട് ഓൾ അമർത്താനും മറക്കല്ലേ. ബായ്.